നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. sebastian എന്ന 68-കാരൻ സത്യത്തിൽ ഇപ്പോൾ പോലീസിന് മുന്നിൽ കീഴടങ്ങാൻ വയ്യാതെ നിൽക്കുന്നൊരവസ്ഥയാണ്. ഒരു പക്ഷേ പോലീസ് ഇയാളുടെ മുന്നിൽ കീഴടങ്ങി എന്ന് വേണമെങ്കിൽ പറയാം. കാരണം പോലീസ് ചോദിക്കുന്ന പല ചോദ്യത്തിനും ഉത്തരമുണ്ടെങ്കിലും അതിനൊന്നും തന്നെ പൂർണ്ണതയില്ല. sebastian കൊടും ക്രിമിനൽ എന്ന വാദം ശക്തമാവുകയാണ്. ദുരൂഹ സാഹചര്യത്തിൽ 3 സ്ത്രീകളെ കാണാതായ കേസിലെ പ്രതിയാണ് sebastian. നാലാമതൊരാളെ കൂടി sebastian വക വരുത്തിയതായി സൂചനയുണ്ട്. അതിനിടെയാണ് പുതിയ വിവരങ്ങൾ പുറത്തുവരുന്നത്. ബന്ധുക്കൾക്ക് ചോറിൽ വിഷം കലർത്തി നൽകിയ ചരിത്രവും സെബാസ്റ്റ്യനുണ്ട്. 17-ാം വയസ്സിലായിരുന്നു ഇത്. സ്വത്തു തർക്കത്തിന്റെ പേരിൽ പിതാവിന്റെ അടുത്ത ബന്ധുക്കൾക്കാണ് വിഷം നൽകിയത്. തലനാരിഴയ്ക്കാണ് അവർ 3 പേരും രക്ഷപ്പെട്ടതെന്നും പറയുന്നു. സഹോദരങ്ങളുമായി അയൽവാസികളുമായും sebastian പല ഘട്ടത്തിലും തർക്കമുണ്ടായിട്ടുണ്ട്. കോഴിക്കോട്ടെ റിയൽ എസ്റ്റേറ്റ് ബ്രോക്കറായിരുന്നു മാമി. മാമിയെ പോലെ ആലപ്പുഴയിലെ വൻകിട ഭൂമി ഇടപാടിലെല്ലാം കൈകാര്യം ചെയ്തത് സെബാസ്റ്റ്യനാണ്. മാമി തിരോധാന കേസ് തുമ്പില്ലാതെ പോലീസിനെ വലയ്ക്കുകയാണ്. ഇതിനിടയിലാണ് sebastian കാരണം കാണാതായ സ്ത്രീകളുടെ കേസിലും പോലീസിന് ഇരുട്ടിൽ തപ്പേണ്ടി വരുന്നത്. ആലപ്പുഴയിൽ സെബാസ്റ്റ്യനെ എല്ലാവരും അമ്മാവൻ എന്നാണ് വിളിക്കുന്നത്. 50-ാം വയസ്സിലാണ് ഏറ്റുമാനുകാരി സുബിയുമായുള്ള വിവാഹം. പിന്നീട് ഏറ്റുമാനൂരിലായിരുന്നു സെബാസ്റ്റ്യന്റെ താമസം. ഇതിനൊപ്പം ലോഡ്ജിലും താമസിക്കും. ഇടയ്ക്ക് പള്ളിപ്പുറത്തെ വീട്ടിലും എത്തുമായിരുന്നു. വിവാഹം കഴിഞ്ഞ് 4-ാം വർഷമാണ് ആൺകുട്ടി ജനിച്ചത്. ഭാര്യയും മകനും ഏതാനും ദിവസം മാത്രമേ പള്ളിപ്പുറത്തെ വീട്ടിൽ താമസിച്ചിട്ടുള്ളൂ. പള്ളിപ്പുറത്തെ സെബാസ്റ്റ്യന്റെ വീട് ഇപ്പോഴും പിതാവ് മാത്യുവിന്റെ പേരിലാണെന്നാണ് സൂചന. ഈ വീട്ടിൽ ഭാര്യയെയും മകനെയും കൊണ്ടുവരാത്തത് ദുരൂഹതകൾ അവർ അറിയാതിരിക്കാനാണ് എന്നും വിലയിരുത്തുന്നുണ്ട്. bindhu പത്മനാഭൻ കേസിൽ നേരത്തെ sebastian അറസ്റ്റിലായിരുന്നു. അന്ന് ഒളിവിൽ താമസിച്ചത് ഭാര്യയുടെ ബന്ധുവിനോടൊപ്പമാണ്. അതുകൊണ്ട് തന്നെ കാര്യങ്ങളെല്ലാം അവർക്കും അറിയാം. ഈ സാഹചര്യത്തിലാണ് സുബിയെ പോലീസ് പലവട്ടം ചോദ്യം ചെയ്തത്. എന്നാൽ സുബിയും പഠിച്ചു പറയുന്ന മൊഴിയാണ് പോലീസിന് നൽകിയത്. പള്ളിപ്പുറത്ത് അധികം വന്നിട്ടില്ലാത്തത് കൊണ്ട് തന്നെ മറ്റ് വിവരങ്ങളൊന്നും തന്നെ അറിയില്ല എന്നാണ് പറയുന്നത്. Sebastian SSLC വരെ പഠിച്ചിട്ടുണ്ട്. അതിനുശേഷം സ്വകാര്യ ബസ്സിൽ ക്ലീനറായും ടാക്സി ഡ്രൈവറായും ജോലി ചെയ്തു. പിന്നീട് വാഹനം വസ്തു വിൽപ്പന ഇടനിലക്കാരനായി. ആദ്യം ഒരു അംബാസിഡർ കാറും പിന്നീട് പഴയ ഇന്നോവയും സ്വന്തമാക്കി. പണം പലിശയ്ക്ക് നൽകിയിരുന്നു. അതുപോലെ തന്നെ കടത്തിലായവരെ പണം നൽകി സഹായിച്ച് അവരുടെ ഭൂമിയും സ്വത്തുമൊക്കെ തന്നെ സ്വന്തമാക്കുന്ന രീതി. സെബാസ്റ്റ്യന്റെ സാമ്പത്തിക ഇടപാടുകൾ അന്വേഷിക്കാൻ പോലീസ് തീരുമാനിച്ചിട്ടുണ്ട്. നേരത്തെ പോലീസ് കസ്റ്റഡിയിലെത്തുമ്പോഴും സെബാസ്റ്റ്യന് വലിയ തോതിൽ സാമ്പത്തിക സഹായം ലഭിച്ചെന്നാണ് പോലീസ് അന്വേഷണ സംഘത്തിന്റെ വിലയിരുത്തൽ. വസ്തു ഇടപാടുകളുടെയും തട്ടിപ്പുകളുടെയും sebastian സമ്പാദിച്ച സമ്പത്ത് വിശ്വസ്തരായവരിലൂടെയാണ് ചെലവഴിക്കുന്നത് എന്നാണ് വിവരം. കോഴിക്കോട്ടെ മാമി എന്ന റിയൽ എസ്റ്റേറ്റ് ബ്രോക്കറെ പോലെയാണ് sebastian എന്നും ആലപ്പുഴയിൽ കാര്യങ്ങൾ ചെയ്തിരുന്നത്. എല്ലാ വമ്പൻ ഇടപാടുകളിലും sebastian ഇടപെടുമായിരുന്നു. കോടികളുടെ ഭൂമി വിൽപ്പനയിൽ sebastian ഇടനിലക്കാരനായിരുന്നു. കാണാതായ bindhu പത്മനാഭന്റെ പേരിൽ ഇടപ്പള്ളിയിൽ ഉണ്ടായിരുന്ന സ്ഥലം 2013 വ്യാജ ആധാരമുണ്ടാക്കി 1.5 കോടി രൂപയ്ക്കാണ് വിറ്റത്. ബിന്ദുവിന്റെ തന്നെ ചേർത്തലയിലെ കോടികൾ വില വരുന്ന ഭൂമികൾ 2003 വിറ്റതിൽ ഇയാൾ ഇടനിലക്കാരനായിരുന്നുവെന്നാണ് പോലീസ് വിലയിരുത്തുന്നത്. ഇങ്ങനെ നേടിയ വലിയ തുകകൾ തന്റെ വിശ്വസ്തരെ ഏൽപ്പിച്ച് അവർ മുഖേനയാണ് വിവിധ ആവശ്യങ്ങൾക്കായി ചെലവഴിച്ചത് എന്നാണ് പറയപ്പെടുന്നത്. ബെനാമികളെ ഉപയോഗിച്ച് വലിയ തോതിലുള്ള ഇടപാടുകൾ നടത്തുന്നതാണ് പ്രാഥമിക വിലയിരുത്തൽ. ചില ഉന്നതരെ പോലീസ് ഇതിനോടകം തന്നെ നോട്ടമിട്ടിട്ടുണ്ടെന്നാണ് വിവരം. മുൻപ് പോലീസ് കസ്റ്റഡിയിലായപ്പോഴും സെബാസ്റ്റ്യന് പുറത്തുനിന്ന് വലിയ സാമ്പത്തിക സഹായം ലഭിച്ചതായാണ് അന്വേഷണ സംഘത്തിന്റെ വിലയിരുത്തൽ. വസ്തു ഇടപാടുകളിലൂടെയും തട്ടിപ്പുകളിലൂടെയും സമാഹരിച്ച ഈ സമ്പത്ത് വിശ്വസ്തരായ പലരും വഴിയാണ് sebastian ചെലവിട്ടതെന്നും പറയുന്നു. കാണാതായ bindhu പത്മനാഭന്റെ പേരിൽ ഇടപ്പള്ളിയിൽ ഉണ്ടായിരുന്ന സ്ഥലം 2013 വ്യാജ ആധാരം തയ്യാറാക്കി 1.5 കോടി രൂപയ്ക്കാണ് ഇയാൾ വിറ്റത്. ചേർത്തലയിൽ ബിന്ദുവിന്റെ പേരിൽ ഉണ്ടായിരുന്ന കോടികൾ വില വരുന്ന സ്വത്തുക്കൾ 2003 വിറ്റതിന് ഇയാൾ ഇടനിലക്കാരനായിരുന്ന എന്നാണ് പോലീസ് വിലയിരുത്തൽ. റിട്ടയർഡ് പഞ്ചായത്ത് ജീവനക്കാരി ഹൈറുമ്മ, അതായത് aysha എന്ന 62 വയസ്സുകാരിയെ 2013 മെയ്യിൽ കാണാതായതിന് പിന്നാലെ സാമ്പത്തിക തട്ടിപ്പ് നടന്നിട്ടുണ്ട്. ഒറ്റയ്ക്ക് താമസിച്ചിരുന്ന അയൽവാസിയായ സ്ത്രീയാണ് സ്ഥലം വിൽപ്പനയുടെ പേരിൽ സെബാസ്റ്റ്യനെ ഹൈറുമായി ബന്ധപ്പെടുത്തിയത്. സ്ഥലം വാങ്ങാൻ വെച്ചിരുന്ന പണമെടുക്കാൻ ഹൈറുമ്മയെ കാണാതായി. സെബാസ്റ്റ്യന്റെ വിശ്വസ്തയും ആത്മസുഹൃത്തുമായ അയൽവാസി സ്ത്രീയുടെ ബന്ധുക്കളും സാമ്പത്തിക ഇടപാടുകളും സംശയകരമാണ് എന്ന പരാതി ഉയർത്തിയിട്ടുണ്ട്. ഇരുവരും പോലീസ് നിരീക്ഷണത്തിലാണ്. ചേർത്തല സ്വദേശിനി ഹൈറുമ്മയുടെ തിരോധാന കേസ് ചേർത്തല പോലീസ് പുനർപരിശോധിക്കുന്നുണ്ട്. ഇതിനായി പോലീസ് കോടതിയിൽ അനുമതി ഹർജി നൽകി. കേസ് നടപടികൾ പൂർത്തിയാക്കി 10 വർഷം പിന്നിടുമ്പോഴാണ് ഇത്. ജില്ലാ ക്രൈംബ്രാഞ്ചിന് ഒരു ഘട്ടത്തിൽ കേസ് കൈമാറിയിരുന്നു. നിലവിൽ സെബാസ്റ്റ്യന്റെ വീട്ടുവളപ്പിൽ കണ്ടെത്തിയ ശരീരാവശിഷ്ടം ഐഷയുടേതാണ് എന്ന സംശയം ബലപ്പെടുന്ന ഘട്ടത്തിലാണ് പോലീസിന്റെ നീക്കം. 2013 ഐഷയെ കാണാതാകുന്നത്. പിന്നാലെ മൂവാറ്റുപുഴയിൽ നിന്ന് ലഭിച്ച മൃതദേഹം ഐഷയുടേതെന്ന് ചില ബന്ധുക്കൾ സ്ഥിരീകരിച്ചിരുന്നു. ഇതോടെയാണ് കേസ് അവസാനിപ്പിച്ചത്.